വെള്ളാപ്പള്ളി നടേശൻ സാറ് ഗുരുതരാവസ്ഥയിൽ ആണ്. അങ്ങനെ ആണെങ്കിൽ എന്തുകൊണ്ടാണ്?
അല്ല, വെള്ളാപ്പള്ളി നടേശൻ മുതലാളി ഗുരുതരാവസ്ഥയിൽ തന്നെയാണ്. എങ്ങനെയെന്ന് ചോദിച്ചാൽ കേരളത്തിൻ്റെ സാമൂഹിക രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പല സംസാരങ്ങളിലും അദ്ദേഹം മുന്നണിക്കകത്ത് ഒരു മുന്നണി രാഷ്ട്രീയത്തിൽ അദ്ദേഹം ഇല്ല. കേരളത്തിൽ വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുമായി അദ്ദേഹത്തിന് സപ്പോർട്ടുണ്ടെന്നാൽ അതുമില്ല. ഏതെങ്കിലും ജാതി മത സംഘടനകളുമായി സ്വന്തം തട്ടകത്തിൽ എസ് എൻ ഡി പിക്കകത്ത് പോലും അദ്ദേഹത്തിന് യാതൊരു സ്ഥാനവുമില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഗുരുതരാവസ്ഥയിൽ.
അത് പക്ഷേ ശരിയാണോ?
ശരിയാണ്.
എസ് എൻ ഡി പിക്ക് അകത്ത് അദ്ദേഹത്തേക്കിന് പിന്തുണയില്ലേ?
എസ് എൻ ഡി പിക്കകത്തും എസ് എൻ ഡി പിക്ക് ഇല്ല. കേവലം കണിച്ചുകുളങ്ങരയിൽ ഏതെങ്കിലും ആലപ്പുഴയിൽ ഒരു പത്ത് പേര് അദ്ദേഹത്തിന് ആദായം കൊണ്ട് ജീവിക്കുന്ന ആ വീട്ടിലെ ജോലിക്കാരനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി പ്രസംഗം എഴുതുന്ന തൊഴിലാളിക്കോ പോലും അദ്ദേഹത്തിനോട് കമ്മിറ്റ്മെൻ്റ് ഇല്ല. അല്ല, വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന മുതലാളിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഇപ്പോൾ പിണറായി വിജയനുമായി കൂടിച്ചേർന്ന് നിൽക്കാൻ, അദ്ദേഹത്തിന് അവരോട് ഒട്ടിച്ചേർന്ന് നിൽക്കേണ്ട അദ്ദേഹത്തിൻ്റെ ആവശ്യമാണ്. കാരണം അദ്ദേഹത്തിന് വലിയ കേസുകൾ പലതുമുണ്ട്. ആ കേസുകളെ സംബന്ധിച്ചുള്ള പേപ്പറെല്ലാം മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിൽ ബഹുമാനപ്പെട്ട പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ അടുത്തിരിക്കുകയാണ്, ശശിയുടെ ടേബിളിൽ ഇരിക്കുകയാണ്. ആ കേസ് എപ്പോഴും വേണോ അദ്ദേഹത്തിന് അറസ്റ്റ് ചെയ്യത്തക്ക രീതിയിൽ മൈക്രോ ഫിനാൻസിലെ തട്ടിപ്പോൾ. ഞാൻ ഒരു ചെറിയ കാര്യം ചോദിക്കട്ടെ, ഈ പറയുന്ന വി എസ് അച്യുതാനന്ദൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഈ വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹത്തിൻ്റെ ഏഴ് അയലത്ത് വന്നായിട്ട് നിങ്ങൾ ധരിക്കുന്നുണ്ടോ? വെള്ളാപ്പള്ളി നടേശനെ അടുപ്പിച്ചിട്ടില്ല V S Achuthanandan. V S അച്യുതാനന്ദനെ അറിയാം ആലപ്പുഴ ജില്ലക്കാർക്ക് എത്ര പേർക്ക് വെള്ളാപ്പള്ളി നടേശനോട് കാര്യമുണ്ട്. വെള്ളാപ്പള്ളി ഇപ്പോൾ ഒരു പടുകുഴി വീണിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അവസ്ഥ ഗുരുതരം തന്നെയാണ്.
അതായത് അതായത് അദ്ദേഹം അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്, അത് ശരിയാണ്.
ശരിയാണ്,
അപ്പൊ അതായത് ഇപ്പം വെള്ളാപ്പള്ളി നടേശൻ പ്രതികരണമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അദ്ദേഹം പറയുന്നത് പറയുന്നു ഞാൻ പറഞ്ഞത് മുസ്ലിങ്ങൾക്കെതിരെയല്ല. ഒരുപാട് മുസ്ലിം വിരുദ്ധ പരാമർശം വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിട്ടുണ്ട്. മലപ്പുറം പരാമർശത്തിലൊക്കെ കുറേയധികം കാര്യങ്ങൾ. അദ്ദേഹം ഇപ്പം പറയുന്നത് ഞാൻ ലീഗിനെതിരെയാണ് പറഞ്ഞത്. മാറാട് കലാപം എങ്ങനെയുണ്ടായത്? ലീഗാണ് ഈ നാട്ടിലുള്ള പല സകല വർഗീയതയും ഉണ്ടാക്കുന്നതിൽ അടിസ്ഥാനം ലീഗാണെന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്.
സത്യത്തിൽ ഗൗതം, എനിക്ക് ലീഗിനെതിരെയുള്ള ഇദ്ദേഹത്തെ
അതായത് മാറ്റി പറയേണ്ടി വന്നു എന്നുള്ളതാണ്.
അതായത്
മലപ്പുറം പരാമർശത്തിലില്ലേ മുസ്ലിങ്ങൾക്കെതിരെ അല്ല താൻ പറഞ്ഞത് എന്നുള്ള കാര്യത്തിലേക്ക്, നിലപാട് മാറ്റത്തിലേക്ക് ഒരു പരിധി വരെ അദ്ദേഹം വന്നിരിക്കുന്നു.
അല്ല ഗൗതം, എനിക്കിതിൽ അദ്ദേഹത്തിനെ കുറിച്ച് അദ്ദേഹം ഒരു പടുകുഴിയിൽ ചെന്ന് വീണെന്ന് ഞാൻ പറഞ്ഞു നിർത്തിയിരുന്നതിന് ഞാൻ വീണ്ടും ആരംഭിക്കാം. അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹം എസ് എൻ ഡി പി സമുദായത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾ എന്ന രീതിയിൽ ഈ സമുദായത്തിൻ്റെ രക്ഷകൻ എന്നൊരു പരിവേഷം അദ്ദേഹത്തിൻ്റെ തുടക്കത്തിലുണ്ടായിരുന്നു. കാര്യം ഈഴവ സമുദായത്തിന് വേണ്ടി സംസാരിക്കുന്ന ആൾ, ഈഴവർ അങ്ങനെയാണ്, ഈഴവർ ഇങ്ങനെയാണ്, എസ് എൻ ഡി പിക്കാർ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു നടന്ന വെള്ളാപ്പള്ളി ഇപ്പോൾ അദ്ദേഹത്തിന് സ്ലിപ്പ് ഓഫ് ടങ്കാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ വിശ്വസിക്കുന്നത് മുസ്ലിം സമുദായത്തിനെ പ്രത്യക്ഷമോ പരോക്ഷവുമായി ആക്രമിച്ചാലേ അദ്ദേഹത്തിന് ഈ പറയുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ സമുദായങ്ങൾക്കിടയിൽ ഒരു ഇഷ്ടം ഉണ്ടാകുള്ളൂ എന്ന് തോന്നൽ തെറ്റാണ്, തെറ്റാണ്, അത് തെറ്റായ തോന്നലാണ്.
മറ്റൊരു കാര്യം അദ്ദേഹം പറയുന്നു, ഒരുപാട് ശാഖകളുണ്ട് ഈ എസ് എൻ ഡി പി, ഇത് ഒരു കേരളത്തിന് എമ്പാടും ഉണ്ടല്ലേ, എത്ര ഉണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല, ഒരുപാടുണ്ട്.
അപ്പോൾ ഇതിലേതെങ്കിലും കുറച്ചധികം സംഘടനകൾ എനിക്കെതിരെ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇപ്പം പ്രതികരിക്കുക, എനിക്കെതിരെ എനിക്കെതിരെ എന്തെങ്കിലും പ്രമേയം പാസ്സാക്കിയിട്ടുണ്ടോ? അപ്പം അതിൻ്റെ അർത്ഥം എന്താ? വെള്ളാപ്പള്ളിയുടെ നയപരിപാടികളിൽ ഇവർക്ക് താല്പര്യമാണ്, ഇവർക്ക് പിന്തുണയാണ്, അതുകൊണ്ടാണ് ആരും എനിക്കെതിരെ ശബ്ദിക്കാത്തത് എന്നാണ്.
ഗൗതമൻ അറിയോ, ഞാൻ ഈ
അപ്പൊ ഈ അപ്പൊ ഈ ഈഴവര് മുഴുവൻ വെള്ളാപ്പള്ളിയുടെ മണ്ടത്തരം കേട്ട് വിശ്വസിക്കുന്നു എന്നാണോ നമ്മളപ്പം മനസ്സിലാക്കേണ്ടത്?
അതായത് ഇതിലൊരു അംഗത്വത്തിന് വേണ്ടി ഞാൻ താമസിക്കുന്ന ഇടത്ത് എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്.
ആ
അതുകൊണ്ട് എൻ്റെ ബ്രദറിനും എനിക്കും വേണ്ടി അംഗത്വത്തിനായി ഞാൻ ചെല്ലുന്നു ഈ എസ് എൻ ഡി പി സമുദായത്തിൻ്റെ ഒരു ശാഖയിലേക്ക്. എന്നോട് പറഞ്ഞത് പതിനായിരം രൂപ ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് അംഗത്വം തരുവുള്ളൂ. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. എനിക്ക് അംഗത്വം വേണ്ട, നിൻ്റെയൊക്കെ ഒരുത്തൻ്റെ അംഗത്വം എനിക്ക് വേണ്ട. എനിക്ക് നെറ്റിയിൽ ഇത് എഴുതി ഒട്ടിച്ചാലേ ഞാൻ ഈ സമുദായത്തിൽ ജനിച്ചവനെന്ന് പറഞ്ഞാൽ എനിക്ക് അന്നം കിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ ഞാൻ അന്നം കിട്ടണ്ടെന്ന് വെക്കുമെന്ന് പറഞ്ഞു. പിന്നെ അത് തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് കുന്നുകുഴി ശാഖയിൽ ആ അവർക്ക് പൈസ ശാഖ പതിനാ ചേരാൻ പൈസ വേണം.
എവിടെ ഏത് ഇതിലാണ് പോയത്? അതിൽ പൈസയൊക്കെ വേണമല്ലേ? അതിൽ ചേരണമെങ്കിൽ പൈസ വേണം.
ഞാനൊരു സമുദായ അംഗമാണ്. എസ് എൻ ഡി പി യോഗത്തിലെ അംഗത്വം എടുക്കുന്നതിന് എനിക്ക് രണ്ട് പെൺകുട്ടികളാണുള്ളത്. അവരെ കല്യാണം എത്തുമ്പോൾ അവർ ഇന്ന സമുദായത്തിൽപ്പെട്ടതാണെന്നൊരു പേപ്പർ വേണം. എൻ്റെ പിതാവ് അതുണ്ടാക്കി വെച്ചിട്ടില്ല. എൻ്റെ പിതാവ് കല്യാണ സമയത്ത് എവിടെ പയ്യൻ്റെ ജാതി പേപ്പർ എന്ന് വെച്ചപ്പോൾ എൻ്റെ അച്ഛൻ പറഞ്ഞ് എൻ്റെ മോനെ ജാതി പേപ്പറൊന്നുമില്ല, കല്യാണം നടത്താൻ നടത്തിയാൽ മതി എന്ന് എൻ്റെ വൈഫിൻ്റെ അച്ഛനോട് പറഞ്ഞു. പാവം അത് പെണ്ണ് വീട്ടുകാരായിട്ട് അവരത് കാര്യമാക്കില്ല, അവരങ്ങ് ചെയ്തു. അതുപോലെ ഞാനൊരു പെൺകുട്ടികളുടെ രണ്ട് പെൺകുട്ടികളുടെ അച്ഛനായതുകൊണ്ട് ഞാനത് ചോദിക്കാൻ ചെല്ലുന്നു. എന്നോട് അവർ പറഞ്ഞത് പതിനായിരം രൂപയാണ്. ഇത് ഞാൻ ഈ വേദിയിൽ നിന്ന് പറയുമ്പോൾ ഇത് S N D P Vellappally Natesan സാറിൻ്റെ ഓഫീസിൽ അദ്ദേഹത്തിൻ്റെ പി അശോകൻ എന്ന് പറയുന്ന ആളടുത്ത് ഞാൻ ഈ കാര്യം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അശോകൻ സാർ ഇല്ലെന്ന് എന്നോട് പറയട്ടെ, ഈ പറയുന്ന ഈ വീഡിയോ കണ്ട് അശോക് സാർ എതിർക്കുകയാണെങ്കിൽ എതിർത്തോട്ടെ. എന്നോട് പതിനായിരം രൂപ ചോദിച്ച കാര്യം ഞാൻ അശോക് സാറിനോട് പറഞ്ഞിട്ടുണ്ട്, വെള്ളാപ്പള്ളിയുടെ പി എയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് എന്നെപ്പോലെ ഒരുത്തൻ്റെ അവസ്ഥ. ഇവിടെ ഇപ്പം അംഗത്വം എടുത്തെന്ന് പറഞ്ഞ് എനിക്ക് അന്നം കിട്ടാതെ ഒന്നും പോകത്തില്ല. അന്ന അംഗത്വം എടുക്കാതെ തന്നെ എനിക്ക് അംഗത്വം കിട്ടും, എനിക്ക് ആഹാരം കിട്ടും.
എസ് എൻ ഡി പിയുടെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി.
അല്ല, എനിക്ക് എനിക്ക് ഒരു കാര്യം കൂടെ ഗൗതം പറഞ്ഞാൽ പറയേണ്ടത്, ഗൗതം ഇദ്ദേഹത്തിന് വേണ്ടി വോട്ട് ചെയ്യുന്നവർ ഈ സമുദായത്തിൽപ്പെട്ട ഇദ്ദേഹത്തിൻ്റെ വെറും പിണിയാളന്മാരാണ്. ഒരാൾ വോട്ടിന് അർഹതയുള്ള ആള് എന്ന് പറഞ്ഞ് വെള്ളാപ്പള്ളി നടേശന് വോട്ട് ചെയ്യുന്ന ആൾക്കാർ അതാത് ശാഖകളിൽ വ്യക്തിത്വമുള്ള ഒരുത്തനെ ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? ഒരു ഒരു എസ് എൻ ഡി പി സമുദായത്തിലുള്ളവനെ കാണിച്ചു തരാൻ പറ്റുമോ? വെള്ളാപ്പള്ളി നടേശന് വേണ്ടി വോട്ട് ചെയ്യുന്ന എസ് എൻ ഡി പിക്കാരനായ വ്യക്തിത്വമുള്ള ഒരുത്തനെ എനിക്ക് കാട്ടിത്തരുമെങ്കിൽ ഞാൻ ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന വ്യക്തി ആ പറഞ്ഞതിന് വില കൊടുക്കാം, വെള്ളാപ്പള്ളിക്ക് വില കൊടുക്കാം. ഇത് അദ്ദേഹത്തിന്റെ കൂലിത്തൊഴിലാളികളാണ്. ഇവിടെ വോട്ട് ചെയ്യുന്ന എന്ത് മാനദണ്ഡമാണ് എസ് എൻ ഡി പിക്കാരൻ അദ്ദേഹം അവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്? വെള്ളാപ്പള്ളിയിലെ കുറെ കൂലിപ്പടയാളികളാണ് അദ്ദേഹത്തിന് വോട്ട് ചെയ്യുന്നത്. അല്ലാതെ സമുദായത്തിൽ ആരും അദ്ദേഹത്തിനെ കണ്ടിട്ടോ ആദരവ് ഉണ്ടായിട്ടൊന്നും വോട്ട് ചെയ്യണേന്നുമില്ല.
എന്തായാലും അത് ആ സമുദായത്തിലുള്ള ആളുകൾക്ക് കൃത്യമായിട്ടും എന്താണ് അങ്ങനെ എന്തെങ്കിലും അമർഷം ഉണ്ടെങ്കിൽ അറിയിക്കേണ്ടത് തന്നെയാണ്, അറിയിക്കേണ്ടത് തന്നെയാണ്.
ഗൗതം ഗൗതം അമർഷമുണ്ട് അമർഷമുണ്ട്. അതുകൊണ്ടാണ് ഗൗതം നമ്മളിപ്പോൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം മുസ്ലിം സമുദായത്തെ പറഞ്ഞു. എന്തിനാണ് അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ ഹിന്ദുക്കളുടെ ഇടയിൽ മുസ്ലിം വിരോധം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അദ്ദേഹത്തിന്റെ മകന് വേണ്ടി പാലം വലിക്കുന്നതാണ്. ഇപ്പൊ ഒരു യഥാർത്ഥ എസ് എൻ ഡി പിക്കാരൻ ഒരു ഈഴവനാണെങ്കിൽ അവന് ജാതിയില്ല മതവുമില്ല എന്നാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുള്ളത്. അവിടെയാണ് നമ്മൾ സംസാരിക്കേണ്ടത്. പറഞ്ഞോളൂ, നിങ്ങൾ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് പറഞ്ഞു വന്നതാ.
അതാണ് എസ് എൻ ഡി പിയുടെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി മഹാനായിട്ടുള്ള കുമാരനാശാനാണ്.
തീർച്ചയായിട്ടും
ഡോക്ടർ പൽപ്പു ആണ്, പത്മനാഭ പൽപ്പു അല്ലേ, അദ്ദേഹമാണിത് തുടങ്ങി വെച്ചത്. പിന്നെ ശ്രീനാരായണ ഗുരു അതിൻ്റെ സ്ഥാപക ചെയർമാനാണ്, ലൈഫ് ലോങ് ചെയർമാനാണ്. ശ്രീനാരായണ ധർമ്മം പ്രചരിപ്പിക്കുക എന്നതാണല്ലോ ഈ സംഘടനയുടെ,
ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്നാണ്.
അതെ.
ആ
അപ്പോൾ ശ്രീനാരായണ ധർമ്മം പ്രചരിപ്പിക്കുക എന്നതാണ് ഈ സംഘടനയുടെ അടിസ്ഥാന ലക്ഷ്യമെന്ന് പറയുന്നത്. പക്ഷെ ഇത് നിറവേറ്റാൻ പറ്റേ പരാജയപ്പെട്ടിരിക്കുന്നു ഈ എസ് എൻ ഡി പി എന്ന് പറയുന്ന ഈ സംഘടന. അത് വെറും ഒരു സാമുദായിക, വെറും കാസ്റ്റ് ബേസ്ഡ് മാത്രമായിട്ട് ചിന്തിക്കുന്ന ഒരു തുരുത്ത് പോലെ, ആ വാക്കാണ് ഉപയോഗിക്കുന്നത്, തുരുത്താണ്. ഗുരു ഒരു വലിയ ആകാശമാണ്, ഒരു വലിയ ആകാശമാണ് ശ്രീനാരായണ ഗുരു. ആ ശ്രീനാരായണ ഗുരു വിഭാവനം ചെയ്ത ഒരു വലിയ ആകാശത്തെ ഒരു കുഞ്ഞ്, ഏറ്റവും ചെറിയ വേലിക്കെട്ടിൽ മാത്രം ഒതുങ്ങുന്ന ഒരു തുരുത്താക്കി മാറ്റിയിരിക്കുന്നു അതിന് നേതൃത്വം നൽകുന്ന വെള്ളാപ്പള്ളിയെ പോലുള്ള ആളുകൾ എന്നതാണ് ഏറ്റവും വലിയ വിമർശനം.
അത് ഗൗതം, ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് മുമ്പ് സംസാരിച്ചു പറഞ്ഞു, ശ്രീനാരായണ ഗുരു എഴുതിയിട്ടുള്ള അദ്ദേഹം പറഞ്ഞ മഹത്വാചകങ്ങൾ, അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, മഹത്വചനങ്ങൾ ലോകത്തെ അറിയിക്കാനാണ് അത് ഉണ്ടാക്കിയത്. അല്ലാതെ ഈ തുരുത്തിനകത്ത് ഈഴവ ഈഴവ സമുദായത്തെ കൊണ്ട് കെട്ടാനല്ല അദ്ദേഹം പറഞ്ഞത്.
ഗുരുവിനെ ഒരു ഈഴവനാണ് ഈഴവനാണ് എന്ന് പറഞ്ഞ് മാത്രം ഒതുക്കി തീർക്കുകയാണ്. ഇതിലേറ്റവും കൂടുതൽ അമർഷം ഉണ്ടായിരുന്നത് ആർക്കാണെന്നറിയോ? ആർക്കാ? ശ്രീനാരായണ ഗുരുവിന് തന്നെ.
അദ്ദേഹത്തിന് തന്നെയാണ്.
ശ്രീനാരായണ ഗുരുവിന് തന്നെ. അദ്ദേഹം ഒഫീഷ്യലി റിസൈൻ ചെയ്തിട്ടില്ലെങ്കിലും പണ്ടാരമടങ്ങാൻ എന്തൊരു സംഘടനയാണ് ഇത് എന്ന് പറഞ്ഞിട്ട് ഈ ഇതിൻ്റെ പല പരിപാടികൾക്കും വരാത്ത അവസ്ഥ പോലെ എത്തിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ഡിസ്റ്റൻസ് ചെയ്യുന്ന ശ്രീനാരായണ ഗുരു എസ് എൻ ഡി പിയിൽ നിന്ന് മനസ്സുകൊണ്ട് മാറി നിൽക്കുന്ന സാഹചര്യങ്ങൾ ചരിത്രത്തിലുണ്ട്.
അദ്ദേഹം.
അദ്ദേഹം എന്താണ് പൽപ്പൂനടക്കം എന്താണ് റെസിഗ്നേഷൻ, തൻ്റെ രാജിക്കത്ത് നൽകി, എനിക്ക് താല്പര്യമില്ല, നിങ്ങൾ എന്ത് വൃത്തികേടാണ് ഈ കാണിക്കുന്നത് കൊടുത്തു എന്നാണ് നമുക്കറിയാൻ കഴിയുന്ന ഒരു കാര്യം.
അതായത് ശ്രീനാരായണ ഗുരു ഈ തമ്മിലടി കണ്ടു, ഈ ഈഴവ സമുദായത്തിൻ്റെ തമ്മിലടി കണ്ടിട്ട് അദ്ദേഹത്തിനോട് ഒരു ശിഷ്യൻ ചോദിച്ചു, ഈ എസ് എൻ ഡി പി സമുദായത്തിലുള്ള അങ്ങയുടെ കീഴിലുള്ള ഈ നമ്മുടെ ഈ ജാതിയിലുള്ള ഒരു എസ് എൻ ഡി പിക്കാർ എന്തുകൊണ്ട് യോജിക്കുന്നില്ല എന്ന് ചോദിച്ചു. അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. അദ്ദേഹം നടന്നിങ്ങനെ പോയിട്ട് കടൽ തീരത്ത് എന്നിട്ട് കടൽ തീരത്തെ പൂഴി മണ്ണ് അദ്ദേഹം ഇങ്ങനെ എടുത്തു. എടുത്തിട്ടിങ്ങനെ ഈ മഞ്ഞ പൂഴി മണ്ണ് എത്ര ചേർത്ത് പിടിച്ചാലും നിൽക്കില്ല. അദ്ദേഹം ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് കൈ ഇങ്ങനെ നിവർത്തി കാണിച്ചു, ഈ മണ്ണ് തമ്മിൽ കൂട്ടി യോജിക്കുമെങ്കിൽ എസ് എൻ ഡി പി സമുദായം കൂട്ടിച്ചേരുമെന്ന് മാത്രം നിങ്ങൾ കരുതിയാൽ മതി. അതിൻ്റെ അർത്ഥം എസ് എൻ ഡി പി സമുദായം എന്ന് പറയുന്നത് ഒരിക്കലും അങ്ങനെ ചേർന്ന് പോകില്ല. അതിൻ്റെ കഥ അങ്ങനെയാണ് ആ ജാതിക്കകത്തുള്ള വിഷയം. അതിനകത്തുള്ള ഇത് ഇതേപോലെ ശ്രീനാരായണ ഗുരു പറഞ്ഞ ആദർശങ്ങളുമായി യോജിച്ചവർക്ക് പോകാൻ കഴിയില്ല. വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന പോലെ ഒരു മുസ്ലിം വിരോധം എസ് എൻ ഡി പി സമുദായത്തിലെ എഴുപത് ശതമാനം ആൾക്കാർക്കും ഇല്ലാന്ന് ഞാൻ ഈ ഖണ്ഡിതമായിട്ട് ഞാൻ പറയുന്നു. ഇദ്ദേഹത്തിന് ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തിന്റെ മകന് വേണ്ടിയാണ്.
പല ക്രിട്ടിക്കുകളും ശ്രീനാരായണ ആളുകൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിശങ്കരൻ്റെയും ബുദ്ധൻ്റെയും ഒരു കൾമിനേഷൻ, ഒരു യൂണിയനാണ് ഇത് രണ്ടും കൂടി സം എന്താണ് സംഗമിച്ച എന്താണ് ഉണ്ടാവുക അവസ്ഥ, അതാണ് യഥാർത്ഥത്തിൽ ശ്രീനാരായണ ഗുരു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അതും കൂടെ പറയണം.
പക്ഷേ ഈ ഒരു ശ്രദ്ധേയമായിട്ടുള്ള ഒരു എന്താണ് അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾക്കായിക്കോട്ടെ അദ്ദേഹം എഴുതിയ രചനകൾക്കായിക്കോട്ടെ ഒരു വലിയ പ്രചാരണം അല്ലെങ്കിൽ അതിനൊരു വലിയ ശ്രദ്ധേയമായിട്ടുള്ളൊരു സംഭവം കിട്ടിയിട്ടില്ല കേരളത്തിൽ. അതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്ത്യയിൽ കിട്ടിയിട്ടില്ല.
കേരളത്തിലും കിട്ടിയിട്ടില്ല, ഇന്ത്യയിലും കിട്ടിയിട്ടില്ല.
അത് തീർച്ചയായിട്ടും അതിന് S N D P എന്ന് പറയുന്ന സംഘടനയെ അതിനൊരു കാരണമാണ്, പ്രധാനപ്പെട്ടിട്ടുള്ള കാരണമാണ്. അദ്ദേഹത്തെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല പറ്റിയില്ല എന്ന് പറയുന്നൊരു കാരണമാണ്. ഒപ്പം തന്നെ ഇവിടുത്തെ ചില സവർണ ബ്രാഹ്മണ്യവും അതിനൊരു കാരണം തന്നെയാണ്. കാരണം ഈ ബ്രാഹ്മണ്യത്തിൻ്റെ പ്രശ്നം എന്താണ്? ഇയാളൊരു ഈഴവനാണ്. പുള്ളി പറയുന്നതൊക്കെ കറക്റ്റാണ്, എങ്കിലും പുള്ളി ഒരു ഈഴവനായതുകൊണ്ട് അങ്ങ് അംഗീകരിക്കാൻ ഒരു മടി, ഹൈ എന്താ ഇപ്പം ചെയ്യാ, ആ ഒരു അവസ്ഥയാണ്.
അല്ല, അത് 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 ഈ കേരളത്തിൽ കേരളത്തിലുടനീളം
അതുകൊണ്ട് അതുകൊണ്ടുകൂടി ശ്രീനാരായണ ഗുരുവിന് ശ്രദ്ധേയനായിട്ടില്ല.
അല്ല ഗൗതം, ഒരു കാര്യം കൂടെ പറയാം. അത് കേരളത്തിലുടനീളം ഇങ്ങനെയുണ്ട്. ഒരു മുഖ്യമന്ത്രി ഇപ്പോൾ ഈഴവ കമ്മ്യൂണിറ്റിക്കാരനാണെങ്കിൽ, ഇപ്പോൾ പിണറായി വിജയൻ ഈഴവ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാളാണ്. അതുകൊണ്ട് തന്നെ അതും ഒരു കാരണമാണ് അദ്ദേഹത്തിനെ ഏറ്റവും കൂടുതൽ തെറി വിളിക്കുന്നതിൽ. അതും ഒരു കാരണമാണ്. വി എസ് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ വി എസും ഒരു ഈഴവ കമ്മ്യൂണിറ്റിക്കാരനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ വെറുതെ തെറി വിളിച്ച്. ആർ ശങ്കർ ആയിരുന്നപ്പോൾ അദ്ദേഹത്തിനെയും പറഞ്ഞിരുന്നു. പിന്നെ ഒന്നുകൂടി നമുക്കിവിടെ സംസാരിക്കാം. ഗുരുദേവൻ്റെ പേരിൽ ഒരു സർവകലാശാല ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അത് അറിയാവോ ഗൗതമന്? അറിയാമോ? ആ അതിൻ്റെ പേരിൽ തിരുവനന്തപുരത്തെ ഒരു സർവകലാശാല, അതിന് ഗുരുദേവൻ്റെ ഒരു ബിംബം, ഒരു ഒരു പ്രതിമ അനാച്ഛാദനം ചെയ്ത് തിരുവനന്തപുരത്ത് മ്യൂസിയത്തിൻ്റെ അടുത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഗൗതമന് അറിയാമോ? അതിനപ്പുറം അവിടെ എന്ത് ഫണ്ട് ശ്രീനാരായണ സർവകലാശാലയ്ക്ക് ബഡ്ജറ്റിൽ വകമാറ്റി വെച്ചെന്ന് ഗൗതമൻ അന്വേഷിച്ചിട്ടുണ്ടോ? ഇതൊന്ന് അന്വേഷിച്ചു. വിവരാവകാശം വഴി ആരോടെങ്കിലും ചോദിച്ചിട്ട് അതൊന്ന് കൊടുത്തു നോക്കൂ. എന്താണ് ശ്രീനാരായണ സർവകലാശാലയ്ക്ക് വേണ്ടി ഈ പറയുന്ന പിണറായി വിജയൻ സർക്കാർ ഇതുവരെ എന്ത് ചെയ്തിട്ടുണ്ടെന്ന് ചോദിക്കും. പിന്നെ ഇവിടെ പ്രബുദ്ധരായ ഒരുപാട് പത്രപ്രവർത്തകരുണ്ടല്ലോ, അതുകൂടി ഗൗതം കൂടെ പറയണം. പ്രബുദ്ധരായിട്ടുള്ള ഒരുപാട് പത്രപ്രവർത്തകരുണ്ട്. അവർക്കാർക്കെങ്കിലും ശ്രീനാരായണ ഗുരു എഴുതിയ കൃതികളെക്കുറിച്ച്, ഏഹ് ഈ കൃതികളെക്കുറിച്ച് അദ്ദേഹം,
അല്ല, പ്രമുഖരായിട്ടുള്ള ആളുകൾക്ക് അറിയുമായിരിക്കും, പക്ഷേ നമ്മളെപ്പോലുള്ള
പക്ഷെ അവരാരും തന്നെ മുഖ്യധാരയിൽ ഒരു ഒരു വീഡിയോ ശകലത്തിൽ പോലും വന്നിരുന്ന് ശ്രീനാരായണ ഗുരു ഇങ്ങനെ ഇങ്ങനെയുള്ള മഹത് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
അല്ല, അങ്ങനെയല്ല, അങ്ങനെ പറഞ്ഞ ആൾക്കാരുണ്ട്, എനിക്കറിയാം ആരൊക്കെയാ പറഞ്ഞത്.
അത് ചിലപ്പോൾ ടി ജി പറഞ്ഞിട്ടുണ്ടാവും, ടി ജി ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും.
അല്ല അല്ല ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, അതവിടെ നിൽക്കട്ടെ. ഇപ്പൊ അതായത് എന്താണ് യുവാക്കളായിട്ടുള്ള ആളുകൾക്ക് അറിയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
അത് പറഞ്ഞു കൊടുക്കണ്ടേ ഇവരെല്ലാം?
അത് യാഥാർത്ഥ്യമാണ്.
ഇവരൊക്കെ മീശയെ മണികെട്ടിയ പത്രപ്രവർത്തകരല്ലേ?
അദ്ദേഹം അതായത് മാധ്യമപ്രവർത്തകർ എന്ന നിലയിൽ, അതായത് ഈ നമ്മുടെ നാട്ടിലെ എന്താണ് പ്രബുദ്ധത എന്ന് വിളിക്കുന്ന ഈ നാട്ടില് അതിൻ്റെ ശില, ഏ ഈ പ്രബുദ്ധതയുടെ ഈ ഒരു പ്രോഗ്രസീവ്നെസ്സിൻ്റെ ഭയങ്കര വിദ്യാഭ്യാസ യോഗ്യതയുള്ള സമൂഹമാണ് മലയാളികൾ എന്നൊക്കെ പറയുമല്ലോ. ആ അപ്പോൾ ഈ ഒരു സാധനം അതിൻ്റെ ഒരു നവോത്ഥാനത്തിൻ്റെ ആദ്യത്തെ ശില്പം തറക്കല്ലിട്ടത് യഥാർത്ഥത്തിൽ ശ്രീനാരായണ ഗുരുവാണ്. അതിൻ്റെ മുകളിൽ കയറിയിട്ടാണ് പലരും പല ചിന്തകളും കൊണ്ടുവന്നിട്ടുള്ളത്. പല ആൾക്കാരുമുണ്ട്, അയ്യങ്കാളി, പല ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ നവോത്ഥാനത്തിൻ്റെ ആദ്യ ശില സ്ഥാപിച്ച ഒരാളുടെ കൃതികളെ പറ്റി, അയാളുടെ രചനകളെ പറ്റി, അയാൾ മുമ്പോട്ട് വെച്ച ആശയത്തെ പറ്റിയിട്ട് അത് പുള്ളി പുള്ളി പലപ്പോഴും അദ്വൈത വേദാന്തം അല്ലെ, അദ്വൈത ഫിലോസഫിയാണ് അടിസ്ഥാനപരമായിട്ട് ഗുരു മുമ്പോട്ട് വെച്ച ആശയം എന്ന് പറയുന്നത്.
ഇവിടെ ഏത് പത്രപ്രവർത്തകർ പറഞ്ഞിട്ടുണ്ട്? പറ.
അതിനെ വെറും ഒരു ജാതിയുടെ സാധനം മാത്രമായിട്ട്, ഒരു ഈഴവ സാധനം മാത്രമായിട്ട് ചുരുക്കി കെട്ടുക എന്ന് പറയുന്നത് എന്തൊരു പരിതാപകരമായിട്ടുള്ള അവസ്ഥയാണ്.
അത് വെള്ളാപ്പള്ളിക്ക് പങ്കുണ്ട്. അല്ല ഗൗതം, ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ശ്രീനാരായണ ഗുരു ഒരു പ്രാവശ്യം മാത്രമേ ഞാൻ സ്ഥാപിച്ചത് ഈഴവ ശിവനെയാണെന്ന് പറഞ്ഞിട്ടുള്ളൂ.
ഞാൻ ഇതിൽ എനിക്ക് അല്ല എനിക്ക്
അദ്ദേഹം പറഞ്ഞ അതറിയാവോ, അരുവിപ്പുറത്ത് അദ്ദേഹം ശിവ ശിവലിംഗം സ്ഥാപിച്ചപ്പോൾ അദ്ദേഹത്തിന് പിറകെ വന്നവരോട് അദ്ദേഹം പറഞ്ഞത്.
ഇതിൽ അല്ല ഏത് മാധ മാധ്യമ പ്രവർത്തകനാണെന്ന് ചോദിച്ചാൽ അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം, താങ്കൾ പറഞ്ഞോളൂ. അത് ഞാൻ ഇതിനിടയിലൊരു വീഡിയോ കണ്ടു, ഷാജൻ സക്രിയ സാറിൻ്റെ പുള്ളിയുടെ വീഡിയോ ഞാൻ കണ്ടു. പുള്ളി വളരെ വാചാലനായിട്ട് എൻ്റെ നാരായണ ഗുരു, എൻ്റെ നാരായണ ഗുരുവിനെ ആരും മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു കുറച്ച് നാളുകൾ മുമ്പ് ചെയ്ത വീഡിയോ ആണെന്ന് തോന്നുന്നു. അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ, മറ്റു കുറേയധികം ആൾക്കാരുണ്ടാവുമായിരിക്കാം. അദ്ദേഹത്തിൻ്റെ വീഡിയോ ആണ് പെട്ടെന്ന് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടത്.
ഏതായാലും ഗൗതമിൻ്റെ അറിവിലേക്ക് ഞാൻ പറയുന്നു, എൻ്റെ പരിമിതമായ അറിവ് ഞാൻ പറയുക. ശ്രീനാരായണ ഗുരു ഒരിക്കൽ മാത്രമേ ഞാൻ സ്ഥാപിച്ചത് ഈഴവ ശിവനെയാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ അദ്ദേഹം ഈഴവ കമ്മ്യൂണിറ്റിയുടെ ഉദ്ധാരണത്തിന് വേണ്ടി ചെയ്യണമെന്നും ഈഴവൻ എന്ന് പറയുന്ന ഒരു ജാതി പറഞ്ഞ് അദ്ദേഹം ഒന്നും പറഞ്ഞു. കാരണം അത് അതായത് സ്വന്തം പെങ്ങളും സ്വന്തം അമ്മയും മാറുമറയ്ക്കാതെ നടന്നൊരു കാലമുണ്ടായിരുന്നു. ഈ സമുദായത്തിന് ഒരു നവോത്ഥാനം അദ്ദേഹം അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. കാര്യം സ്വന്തം പെങ്ങൾക്ക് മാറുമറയ്ക്കാൻ പറ്റാതെ ഈ പറയുന്ന സവർണക്കാരന്മാരെ മുമ്പിലൂടെ നടന്നുപോയ ഒരു കാലമുണ്ടായിരുന്നു ഈഴവ ഈഴവ സമുദായത്തിലെ പെണ്ണുങ്ങൾക്കും താഴെക്കിടയിലെ പെണ്ണുങ്ങൾക്കും. അവിടെയാണ് ശ്രീനാരായണ ഗുരു പയറ്റിയത്. അത് വെള്ളാപ്പള്ളി നടേശൻ മനസ്സിലാക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അവിടെയാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ മഹത്വം ഉണ്ടാകുന്നത്. എടാ, എൻ്റെ അമ്മയും എൻ്റെ പെങ്ങളും മാറ് മറയ്ക്കും, അങ്ങനെ നടക്കൂടാ എന്ന് പറഞ്ഞ ആളാണ് ശ്രീനാരായണ ഗുരു.
ഇവിടെ
ശ്രീനാരായണ ഗുരു ഒരു വളരെ വളരെ പവർഫുള്ളായ ഒരു മനുഷ്യനായിരുന്നു.
ഇവിടെ ഇവിടുത്തെ സർക്കാർ, എനിക്കറിയില്ല, ഇവിടുത്തെ സർക്കാർ എന്താണ് സ്ഥാപനങ്ങളിൽ സ്കൂളുകളിൽ ഇദ്ദേഹത്തിൻ്റെ ഈ രചനകളെ കുറിച്ചൊക്കെ പഠിപ്പിക്കുന്നുണ്ടോ?
എനിക്കറിയില്ല എനിക്കറിയില്ല ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ പഠി ഞാൻ പഠിച്ച പാഠം ഇല്ല.
പഠിച്ചിട്ടില്ല, താങ്കൾ പഠിച്ചിട്ടില്ല.
ഞാൻ ഞാൻ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ആ അദ്ദേഹത്തിൻ്റെ ദൈവദശകം എന്ന് പറയുന്ന ഒരു കൃതി, ഏ അത് ദൈവമേ കാത്തുകൊള്ളുന്നു കൈവിടാതിങ്ങു ഞങ്ങളെ നാവികൻ നീ ഭവാബ്ദിക്ക്.
അത് പഠിപ്പിച്ചു കഴിഞ്ഞാൽ മറ്റു കുറേ പ്രശ്നങ്ങളുണ്ട്, കൈവിടാതെയും. ചില ശ്രീനാരായണ സ്കൂളുകളിലുണ്ടത്, അവിടുത്തെ രാവിലത്തെ സോങ് അതാണ്.
ആ ഈ ഈ ഈ കവിത എൻ്റെ അച്ഛൻ ആ എന്നോട് എൻ്റെ അച്ഛൻ പറഞ്ഞു, മക്കളെ ഇത് വായിക്കണം, ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതിയാണ് എന്ന് പറഞ്ഞ് ഞാൻ വായിച്ചിട്ടുണ്ട്. പിന്നെ ഓം ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര.
ഞാൻ വളരെ ഞാനൊരു കാര്യം പറയട്ടെ, അതിന് ഒരുപാട് കാരണങ്ങളുണ്ട് എന്തുകൊണ്ട് അദ്ദേഹം ശ്രദ്ധേയനാവുന്നില്ല എന്നുള്ളത്. ഇവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റിയും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയും എങ്ങനെയാണ് ശ്രീനാരായണ ഗുരുവിനെ വീക്ഷിക്കുന്നത്?
എനിക്ക് മുസ്ലിം കമ്മ്യൂണിറ്റിയും ഹിന്ദു കമ്മ്യൂണിറ്റിയും വീക്ഷിക്കുന്ന കാര്യം ഞാൻ നോക്കാറില്ല. ഇവിടെ ഇതിനകത്തുള്ള നായർ കമ്മ്യൂണിറ്റി ഉള്ളവർ എങ്ങനെയാണ് കാണുന്നത്? ഈ ബ്രാഹ്മണ, ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു സവർണക്കാരൻ
അതായത് അതായത് അടിസ്ഥാന പ്രശ്നം ഇതാണ്, ശ്രീനാരായണ ഗുരുവിൻ്റെ രചനകൾ പഠിപ്പിച്ചാൽ അത് ഇവിടെയുള്ള മറ്റു മതക്കാരെ വ്രണപ്പെടുത്തുവോ, അവരുടെ വികാരത്തെ വ്രണപ്പെടുത്തുവോ എന്നുള്ള ആശങ്ക പ്രധാനമായിട്ട് അല്ല പ്രധാനമായിട്ടും ഇവിടെ ഭരിക്കുന്ന ഏ U D F L D F സർക്കാരുകൾക്ക് ഉണ്ടായിട്ടുണ്ട്.
അതിലൊന്നുമില്ല.
ആ ഉണ്ടായത് കൊണ്ട് ആ രചനകൾക്ക് ശ്രദ്ധേയത കിട്ടുന്നില്ല എന്നുള്ളതാണ് പച്ചയായിട്ടുള്ള വാസ്തവം.
ഏതായാലും നമ്മുടെ ഏതായാലും നമ്മുടെ സംസാരത്തിൻ്റെ തുടക്കത്തിലേക്ക് നമുക്ക് പോയി ഇത് അവസാനിപ്പിക്കാം. അതായത് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന വ്യക്തി ഒരു ഘട്ടത്തിൽ ഈ സമുദായത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ അദ്ദേഹം അതിഗുരുതരമായ അവസ്ഥയിൽ, അദ്ദേഹത്തിൻ്റെ ഈ ഇന്നത്തെ പോക്കും വാക്കും നോട്ടവും പറച്ചിലുമൊക്കെ അതിവീ അതീവ ഗുരുതരമായ അവസ്ഥയിലേക്കാണ് എസ് എൻ ഡി പിയെയും അദ്ദേഹത്തിനെയും കൊണ്ട് തള്ളിയിടുന്നത്.
ബി ജെ പി വെള്ളാപ്പള്ളിയെ എന്താണ് തിരസ്കരിച്ചിരിക്കുകയാണ് അല്ലേ? അങ്ങനെ പറയേണ്ടി വരും.
അതെന്തിനാണ്? അദ്ദേഹത്തിൻ്റെ മകൻ്റെ പാർട്ടി ഇപ്പോഴും ഉണ്ടല്ലോ, ബി ഡി ജെ എസ് ഇപ്പോഴും ഉണ്ടല്ലോ. അദ്ദേഹം ഇപ്പോൾ സംസാരിക്കുന്ന ബി ജെ പിക്ക് വേണ്ടിയാണോ എന്ന് സംശയമുണ്ട്. എന്തിനൊരു ദേശക്കാരെ ഇങ്ങനെ പറയണം? മലപ്പുറം ഒരു ദേശമാണ്, ആ ദേശത്ത് എന്തെല്ലാമാണ് നടക്കുന്നത്, അവിടെ ഇങ്ങനെയൊക്കെയാണോ ഒരു ഒരു ഇങ്ങനെയാണ് അദ്ദേഹം തുടക്കത്തിൽ പറഞ്ഞത്, ഓർമ്മയുണ്ടോ?
അല്ല,
മലപ്പുറം ഒരു ദേശം, ആ ദേശത്ത് എന്ത് നടക്കുന്നു, അവിടെ എന്താണ് നിങ്ങൾക്കറിയാവോ, ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്? കേരളത്തിനകത്തുള്ളൊരു സ്ഥലമല്ലേ. കേരളത്തിൽ മലപ്പുറത്തുകാർക്ക് എന്താ കുറവ്? മലപ്പുറത്തുകാർക്ക് ഒരു കുറവുമില്ലടോ, അവരും മനുഷ്യരാ, ഒരു കുറവില്ല. ഒരു ദേശക്കാരെ അങ്ങനെ അടച്ചാക്ഷേപിക്കാൻ പാടില്ല.
മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചോ?
അത് പ്രതികരിച്ചു, അദ്ദേഹവും പ്രതികരിച്ചു. അദ്ദേഹവും പറഞ്ഞു മലപ്പുറത്തുകാരെ അടച്ചാക്ഷേപിച്ച് ഹിന്ദുവിൽ അദ്ദേഹം കൊടുത്തില്ലേ ഇന്റർവ്യൂ. അപ്പൊ ഇതിലൊന്നുമില്ല ബഹുമാനപ്പെട്ട,
ഞാൻ ചോദിച്ചത് ഇതിനെതിരെ മുഖ്യമന്ത്രി എന്തെങ്കിലും പറഞ്ഞോ?
ഇല്ല ഇല്ല, അദ്ദേഹം ഇപ്പോഴും ഭൂരിപക്ഷ വോട്ട് അദ്ദേഹത്തിന് കിട്ടുമെന്ന് പറഞ്ഞിരിക്കുക. ഇപ്പൊ തദ്ദേശ ഇലക്ഷനിൽ ഈഴവരെല്ലാം ആർക്കാ വോട്ട് ചെയ്തേ? തിരുവനന്തപുരത്ത് ഈഴവ കമ്മ്യൂണിറ്റി ആർക്കാ വോട്ട് ചെയ്തേ? ഈ കണ്ട ബി ജെ പിക്കാർ ജയിച്ചതൊക്കെ ആരുടെ വോട്ടെന്നാ വിചാരിക്കുന്നത്? എസ് എൻ ഡി ഈ കഴക്കൂട്ടത്ത് ഏറ്റവും കൂടുതലുള്ളത് ഏത് സമുദായമാണ്? കടകംപള്ളി സുരേന്ദ്രൻ ജയിക്കുന്ന കഴക്കൂട്ടത്ത് ജയിച്ചിരിക്കുന്ന ഈ പറയുന്ന കൗൺസിലർമാരെ ആരുടെ വോട്ടുകൊണ്ടാണ് ജയിച്ചത്? എസ് എൻ ഡി പി കമ്മ്യൂണിറ്റിയുടെ വോട്ടുകൊണ്ടാണ് ബി ജെ പിക്കാർ ജയിച്ചേക്കുന്നത്. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ മനസ്സിലാക്കണം. ഇനി അദ്ദേഹത്തിന്റെ സ്റ്റെപ്പ് ഡൗൺ ആയി വരാനേ സാധ്യതയുള്ളൂ. ഒരു നിയമസഭാ ഇലക്ഷൻ കൂടെ കഴിയട്ടെ, കേരളത്തിൽ എൽ ഡി എഫ് തോക്കട്ടെ, സി പി എം തോക്കട്ടെ, പിണറായി വിജയൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പിറകിലേക്ക് വരും. അന്ന് ബഹുമാനപ്പെട്ട വെള്ളാപ്പള്ളി നടേശൻ ആരെ പിറകെ പോകും സപ്പോർട്ടിന്? വെള്ളാപ്പള്ളിക്ക് സ്റ്റേണായ ഒരു തീരുമാനമില്ല ഗൗതം. വെള്ളാപ്പള്ളി ഒരിക്കലും സ്റ്റേണായ ഒരു തീരുമാനത്തിന് പിറകെ നിൽക്കുന്ന ആളല്ല. ഇന്ന് വേണമെങ്കിൽ അദ്ദേഹം പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്യുമെങ്കിൽ നാളെ അദ്ദേഹം വി ഡി സതീശനെ, ഇന്നലെ ഒരു തെറ്റ് പറഞ്ഞ വി ഡി സതീശനെയും മാങ്കൂട്ടം എന്ന കൊച്ചു പയ്യനെയും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോകും. അതാണ് അദ്ദേഹത്തിൻ്റെ, അദ്ദേഹത്തിന് ഒരു ക്രെഡിബിലിറ്റി ഇല്ല.
തീർച്ചയായിട്ടും. അപ്പൊ പറഞ്ഞു നിർത്തുമ്പം ഇങ്ങനെയാണ് പറയാനുള്ളത്, ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങൾ കേരളത്തിൻ്റെ എല്ലാ സമുദായത്തിൻ്റെയും പരമാചാര്യനായിട്ടുള്ള, അതെ,
അദ്ദേഹം എല്ലാവരുടെയും കൂടെ ആളാണ്. ശ്രീനാരായണ ഗുരു ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം അങ്ങനെയൊന്നുമില്ല, അദ്ദേഹം എല്ലാവരുടെയും ദൈവമാണ്. ആ ജാതിയിൽ ജനിച്ച് വളർന്നവനാണെങ്കിൽ അവന് ജാതി മത വിവേചനം അവൻ്റെ മനസ്സിൽ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട വെള്ളാപ്പള്ളി നടേശൻ ഇപ്പൊ അത്യാസന്ന നിലയിൽ തന്നെയാണ്. അദ്ദേഹം ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരു മുന്നണിയിലും കൂടെ കൂട്ടില്ല. സ്വന്തം സമുദായം പോലും അദ്ദേഹത്തിന്റെ വാക്കിന് ഒരു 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 വില പോലും അദ്ദേഹത്തിന് കൊടുക്കത്തില്ല.
ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങൾ പ്രചരിപ്പിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ, എല്ലാ സമുദായങ്ങളിലുള്ള ആളുകൾക്കും എല്ലാ മതത്തിലുള്ള ആളുകൾക്കും കേരളത്തിലെ ആളുകൾക്ക് സാധിക്കട്ടെ എന്നാണ് നിർത്തുമ്പം പറയാനുള്ളത്.
അല്ല, അതൊന്നും സാധിക്കില്ല, അതൊന്നും അവർ ചെയ്യില്ല. അങ്ങനെ നമ്മൾ പ്രത്യാശിക്കണ്ട.
ഉം.
ഹിന്ദു ഹിന്ദുവിലുള്ളവർ ചെയ്യില്ലല്ലോ, പിന്നെ അല്ലേ ബാക്കി ചിലപ്പോൾ ക്രിസ്ത്യൻസ് ചെയ്തെന്നിരിക്കാം, ചിലപ്പോൾ മുസ്ലിംസ്, എന്നാൽ ഹിന്ദുക്കൾ ചെയ്യില്ല.
ഉം.
ഞാൻ നിങ്ങൾക്ക് ഒരു നൂറ് പേജിൽ എഴുതിത്തരാം, ഹിന്ദുക്കൾ ചെയ്യില്ല, സവർണറും ചെയ്യില്ല.
സവർണർ ചെയ്യില്ല എന്നാണ് പറയുന്നത്.
ഹിന്ദുക്കൾ പ്രത്യേകിച്ച് സവർണർ ചെയ്യില്ല. അത്ര കണ്ട് മനസ്സിൽ ക്യാൻസർ ഉണ്ട് ഈ ജാതി വെറി എന്ന് പറയുന്നത്. സത്യമാണ് ഞാൻ ഈ പറയുന്നത്. അത് ഈ കമ്മ്യൂണിറ്റി ജനിച്ച ഒരാളായതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയുന്നത്. ഞാൻ അഥവാ എന്തെങ്കിലും ഇത്തിരി സംസാരിച്ചു പോയെങ്കിൽ ഈ കമ്മ്യൂണിറ്റിയിൽ ജനിച്ചതിൻ്റെ പേരിൽ അനുഭവിക്കേണ്ടി വന്ന തിക്താനുഭവങ്ങൾ കൂടെ ഞാനിവിടെ ഈ പറഞ്ഞ ഈ ഫ്ലോറിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു അംഗത്വം ചോദിച്ചു പോയപ്പോഴുണ്ടായ എൻ്റെ അനുഭവം.
പൈസ വാങ്ങിയ കാര്യം.
ആ പൈസ വാങ്ങിയതല്ല, വാങ്ങണം വേണമെന്ന് പറഞ്ഞത്. ഞാൻ വേണ്ടാന്ന് വെച്ചു, എനിക്ക് വേണ്ട നിങ്ങളുടെ അംഗത്വം, എനിക്കെന്തിനാ, എനിക്ക് ആവശ്യമില്ല, അതില്ലെങ്കിൽ എനിക്ക് അന്നം കിട്ടുമെന്ന് പറഞ്ഞു. എൻ്റെ മക്കളെ വിവാഹം വരുമ്പോൾ ഞാനത് നടത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു. ഇത് എൻ്റെ അനുഭവമാണ്. ഇതുപോലെ നിരവധി പേർക്കുണ്ടാവും. പിണറായി ഇദ്ദേഹം വെള്ളാപ്പള്ളി നടേശന് വോട്ട് ചെയ്യുന്നവരാരും അദ്ദേഹത്തെ പറയുന്നില്ല എന്ന് പറഞ്ഞില്ലേ, അത് അദ്ദേഹത്തിൻ്റെ കുറേ വാലാട്ടി പട്ടികളാണ് അദ്ദേഹത്തിന് വോട്ട് ചെയ്യുന്നത്. അല്ലാതെ ഈ കമ്മ്യൂണിറ്റിയിലെ എല്ലാവരും അദ്ദേഹത്തിന് വോട്ട് ചെയ്യില്ല,
ശ്രീനാരായണ ഗുരു ദർശനം തിരിച്ചറിയാൻ പറ്റാത്ത വെള്ളാപ്പള്ളി നടേശൻ യഥാർത്ഥത്തിൽ ഗുരുതരാവസ്ഥയിൽ തന്നെയാണ്, അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ് എന്ന് വേണം കരുതാൻ. ആ അപകടാവസ്ഥയിൽ നിന്ന് അദ്ദേഹം തരണം ചെയ്യാനും സാധിക്കട്ടെ. സാധിക്കുമോ നമുക്കൊരു പ്രതീക്ഷയില്ല.
തരണം ചെയ്യില്ല, തരണം ചെയ്യില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സമുദായം തന്നെ കുഴിയിൽ ചാടിക്കും.